അസ്സലാമു അലൈക്കും. ഞാൻ ഈ ദായുടെ കീഴിലുള്ള നമ്മളുടെ എയ്സ് ക്യാമ്പസ് വിസിറ്റ് ചെയ്തു. വളരെയധികം സന്തോഷമുണ്ട്. കുട്ടികൾ വളരെ ഫോക്കസ്ഡ് ആയിട്ടാണ് പഠിച്ചു തുടങ്ങുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ആ ഒരു ഡിസിപ്ലിൻ അത് എടുത്തു പറയേണ്ടതാണ്. കുട്ടികൾ ഒരു മതവിദ്യാർത്ഥികളുടെ അതേ അതേ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെ അവർ ഡിസിപ്ലിനോടെ അവരെ മെന്ററിങ് കൂടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാറ്റം. കുട്ടികളൊക്കെ വളരെ ഫോക്കസ്ഡായി അവരുടെ അംബീഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അംബീഷനിലേക്ക് കറക്റ്റ് വേയിലേക്ക് അവരെ പാത്ത് ചെയ്യാൻ, അവരെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സ്ട്രോങ് ഫാക്കൽറ്റി വിങ്ങും അതുപോലെ തന്നെ ഉസ്താദുമാരും കൂടെ ഉള്ള ഒരു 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 ഹാർമണി ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. കുട്ടികളുടെ ഓരോ ചോദ്യങ്ങൾ വളരെ സ്റ്റാൻഡേർഡുള്ള ചോദ്യങ്ങൾ, ഉത്തരം രണ്ടു നേരം ആലോചിച്ചതിന് ശേഷം പറയാൻ കഴിയുന്നത്ര പ്രതികരണം. I am sure this campus will shine with beautiful and benchmark example. Thank you.